പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ ഗോപി നായരെ അനുസ്മരിച്ചു. കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി രക്ഷാധികാരിയും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും നിറസാന്നിധ്യവുമായിരുന്ന കോട്ടയ്ക്കൽ ഗോപി നായരുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ ചടങ്ങ് നടത്തി. പെരിങ്ങോട് ഹൈസ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ നടന്ന ചടങ്ങ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉദ്ഘാടനം ചെയ്തു. പി എം നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പീശപ്പള്ളി രാജീവ്, എം ബ്രഹ്മദത്തൻ, ടി രാജീവ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോട്ടയ്ക്കൽ പി എസ് വി നാട്യസംഘത്തിന്റെ നേതൃത്വത്തിൽ ബാലിവധം കഥകളി അരങ്ങേറി.
ശേഷം രഘുവാരായിരുന്നു പി എസ് വി നാട്യസംഘം കൊണ്ടു നടന്നത്. പിന്നീട് അറുപത്തഞ്ചിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. എന്റെ ജ്യേഷ്ഠൻ രാഘവാരാണ് അതിന് ശേഷം കുറേ കാലം സെക്രട്ടറി ആയിരുന്നത്. അപ്പോൾ ആ സമയത്ത് അതായത് ഈ മറ്റേ ആകെയുള്ള നടത്തിപ്പിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് തോന്നി. അപ്പോൾ ഗോപിനായർ സ്വമേധയാ ഏറ്റു, കണക്കിന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മേക്കര നാരായണൻ നായരുണ്ട്, അദ്ദേഹം പറഞ്ഞു കോപ്പിന്റെ കാര്യം ഞാനും ഏറ്റു. അപ്പോൾ പിന്നെ നമ്മൾ കോട്ടയ്ക്കൽ കൃഷ്ണൻകുട്ടി നായരുണ്ട്, മറ്റേ വാസു നെടുങ്ങാടിയുണ്ട്, അതേപോലെ കുട്ടന്മാരാരുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഈ കഥകളി നടത്തിപ്പിന്റെ കാര്യം ഞങ്ങൾ ഏറ്റു. അപ്പോൾ കണക്കും കോപ്പും ആളായി, ബാക്കിയുള്ള കാര്യങ്ങളും ഈ ഒരു മൂന്നാളെ ഏറ്റു. അപ്പോൾ ചുരുക്കത്തിൽ ഈ അഞ്ച് പേരും കൂടിയാണ് ഈ അറുപത്തഞ്ചിന് ശേഷം പി എസ് വി നാട്യസംഘത്തിനുണ്ടായിട്ടുള്ള വളർച്ചയിൽ വളരെയധികം പങ്കുവഹിച്ചത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആകെ ഒരു വർഷത്തിൽ മുപ്പത് കളിയൊക്കെ കിട്ടിയിരുന്ന സമയത്ത് ഇതിന് ശേഷം നൂറ് കളിയോളം വന്നു ഒരു വർഷത്തിൽ. അങ്ങനെ വളരെയധികം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റേ ഗോപിനായരെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ സൗമ്യനായി, എന്താ ഒരു ഒരിക്കലും ദേഷ്യം വരാത്ത ഒരു പ്രകൃതക്കാരനാണ്. ഞങ്ങളൊക്കെ ആയിട്ട് വളരെയധികം അടുപ്പമുള്ള വ്യക്തിയാണ്. പിന്നെ അദ്ദേഹം നല്ലൊരു ശിഷ്യ സമ്പത്തുണ്ട്. ഇപ്പോൾ പിന്നെ കോട്ടക്കൽ ശിവരാമൻ, കുട്ടികൃഷ്ണൻ, ചന്ദ്രശേഖരൻ, ശംഭു, അങ്ങനെ ഒരു നല്ലൊരു ശിഷ്യ സമ്പത്ത് ഉള്ള ഒരു പിന്നെ ആശാനാണ് ഗോവിന്ദനാശാൻ. അത് മാത്രമല്ല, അദ്ദേഹത്തിന് കലയിൽ മാത്രമല്ല, അദ്ദേഹം നല്ലൊരു കാര്യസ്ഥനും കൂടിയാണ്. ഇപ്പോൾ ആയുർവേദശാലയ്ക്ക് കുറേ ഡീലർഷിപ്പുകളുണ്ട്. ഈ ഡീലർഷിപ്പ് അദ്ദേഹത്തിനും കുറേ ഡീലർഷിപ്പുകളുണ്ടായിരുന്നു. ആ ഡീലർഷിപ്പിന്റെ മാനേജ്മെൻറ്റ്, ഡീലർഷിപ്പുള്ള മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനുള്ള മനസ്ഥിതി, ഇതൊക്കെ അദ്ദേഹത്തിന് വളരെയധികം ഉണ്ടായിരുന്നു. കാരണം നമുക്കിന് പരിചയമുള്ള പല ഡീലർഷിപ്പുകളും അതിലും മറ്റേ മാസാ വർഷാന്തമുള്ള ഈ സ്റ്റോക്ക് എടുപ്പിലൊക്കെ അദ്ദേഹം പോകുമായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിനൊരു ഒരു ലോജിസ്റ്റിക് ഒരു ട്രാൻസ്പോർട്ട് കമ്പനി ഉണ്ടായിരുന്നു, ആർ ജി ട്രാൻസ്പോർട്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.